അപ്പോ നിങ്ങൾ ഇതിനു മുമ്പ് ജോലി ചെയ്ത ആളുകൾ ഉണ്ട് അല്ലേ? എല്ലാവരും ജോലി ചെയ്ത ആളുകളാണ്. അപ്പോ ഈ സീസണിൽ നമ്മൾ പ്രത്യേകിച്ച് ഒന്ന് രണ്ട് മാറ്റങ്ങൾ ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനമാണ്. അത് നമ്മൾ പ്രാവർത്തികമാക്കിയിട്ടാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മൾ സോപാനത്തോടി സ്വാമിമാർ തൊഴുത് പോകും. നേരത്തെ ആ സ്വാമിമാർ തൊഴുത് പോകുന്ന ആ മൂവ്മെന്റ്സിനെതിരായിട്ട് വി ഐ പി ഗസ്റ്റുകൾ, വി ഐ പി ആയിട്ടുള്ള സ്വാമി അയ്യപ്പന്മാർ വരുമ്പോൾ ഈ സാധാരണ തൊഴുതു പോകുന്ന ആളുകളുടെ ആളുകളെ നിർത്തിയതിനു ശേഷം റൈറ്റ് സൈഡിൽ കൂടി ശ്രീകോവിലിന്റെ ഭാഗത്തൂടി കയറ്റി നമ്മൾ തൊഴുത് വിടുമായിരുന്നു. ഇപ്രാവശ്യം മുതൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഇവിടെ ആറായിരത്തോളം സ്റ്റാഫുകൾ നമ്മൾ ഉൾപ്പെടെയുണ്ട്. നമ്മളെ വേണ്ടപ്പെട്ട ആളുകൾ പണ്ട് കാലത്ത് അങ്ങനെ ചെയ്യുമായിരുന്നു. അത് ഇപ്രാവശ്യം നിർത്തലാക്കിയിട്ടുണ്ട്. ദയവ് ചെയ്ത് നിങ്ങളത് എല്ലാവരും പരസ്പരം അറിയണം. മറ്റുള്ള ഡിപ്പാർട്ട്മെന്റ് ആളുകളോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്നൊരു സ്റ്റാഫ് ഗേറ്റ് ഉണ്ട്, സ്റ്റാഫ് ഗേറ്റ്. അപ്പൊ ആ സ്റ്റാഫ് ഗേറ്റിൽ കൂടി നമ്മൾ നേരത്തെ നമ്മളെ വേണ്ടപ്പെട്ട ആളുകളും അല്ലാത്ത സ്വാമിമാരൊക്കെ തൊഴാൻ നമ്മൾ കയറ്റുമായിരുന്നു. അപ്പൊ ഇപ്പൊ സ്റ്റാഫ് ഗേറ്റ് നമ്മൾ ഡ്യൂട്ടിക്കാർക്ക് വേണ്ടി മാത്രമായിട്ട് നിജപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഡ്യൂട്ടിക്കാർക്ക് സംശയം വരും, എവിടുത്തെ ഡ്യൂട്ടിക്കാരാണ്? എല്ലാം ഡ്യൂട്ടിക്കാരാണ്. അപ്പൊ സോപാനത്തെ ഡ്യൂട്ടിയിലെ ആളുകൾക്ക് വേണ്ടിയുള്ളതാണ് ആ സ്റ്റാഫ് ഗേറ്റ്. മനസ്സിലായല്ലോ? അപ്പോഴേ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകൾ വരുമ്പോൾ എങ്ങനെ കൊണ്ട് തൊഴിക്കും? അത് നമ്മൾ വടക്കേ നടയിൽ ഒരു ഗേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പോലീസ് സ്വാമി അയ്യപ്പന്മാർ ഡ്യൂട്ടിക്കുള്ള ആളുകളുണ്ട്, അവരുടെ ബന്ധുക്കളാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ തൊഴിക്കാൻ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് നമ്മൾ വടക്കേ നടയിൽ ഒരു ഗേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ആ വടക്കേ ഗേറ്റ് വഴി നമുക്ക് മുകളിൽ കൊണ്ടുപോയി തൊഴാനുള്ള ഏർപ്പാട് ചെയ്യാം. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനുള്ളത്, ഇപ്പൊ ദർശന സമയം കൂട്ടിയിട്ടുണ്ട്, അറിയാലോ, പത്ത് മണിക്കൂറാക്കിയിട്ടുണ്ട്. അപ്പോൾ എത്ര മണിക്ക് നട തുറക്കും എന്ന് സ്വാമിയെ ചോദിച്ചാൽ അറിയണം. രാവിലെ മൂന്ന് മണിക്ക് നമ്മൾ തുറക്കും, അറിയാലോ. രാവിലെ മൂന്ന് മണിക്ക് തുറന്നിട്ട് ഒരു മണിക്ക് അടയ്ക്കും. അതിനുശേഷം പിന്നെയും രണ്ട് മണിക്കൂർ കഴിഞ്ഞ് മൂന്ന് മണിക്ക് തുറക്കും, അത് പതിനൊന്ന് മണിക്ക് അടയ്ക്കും, അറിയാലോ. അത് നമ്മൾ അറിഞ്ഞിരിക്കണം. ചോദിച്ചാൽ നമ്മൾ പറയാൻ ബാധ്യസ്ഥരാണ്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇവിടെ നടപ്പന്തലിലുള്ളവർക്കറിയാം, റൈറ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റെറൈൽ ഏരിയ ആണ്. അത് ഹൈക്കോടതി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പ്രായമുള്ള മാളികപ്പുറം മണികണ്ഠ സ്വാമികളോട് വരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഫിസിക്കൽ ഇൻപെയർഡ് ആളുകൾക്ക് ഒരു പ്രയോറിറ്റി കൊടുക്കണം. അവരെ നടപ്പന്തൽ ക്യൂന്ന് ഒഴിവാക്കി അവർക്ക് സെപ്പറേറ്റ് ക്യൂ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവിടെ കൂടി വരുന്ന ആളുകളെ ഈ സൈഡിൽ കൂടി വിടാനാണ് ആ സ്റ്റെറൈൽ ഏരിയ കൊടുത്തിട്ടുള്ളത്.
സ്വാമി ശരണം. എല്ലാ പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ, നമ്മളെല്ലാം ശബരിമലയിലെ ഡ്യൂട്ടിക്ക് വില്ലിംഗ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ സ്വാമിമാരെ അവർക്ക് സുഗമമായ ദർശനം ആ, കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം, അവരുടെ സുരക്ഷയും. അപ്പോൾ നമ്മുടെ ഡി ജി പിയുടെ ഒരു മീറ്റിങ്ങിൽ ഡി ജി പി പറഞ്ഞു, പമ്പയിൽ വെച്ചുണ്ടായിരുന്ന മീറ്റിംഗാണ്, പറഞ്ഞു ഈ ഫ്ലൈറ്റിൽ നമ്മൾ കയറുമ്പം സേഫ്റ്റി മെഷേഴ്സ് പതിനഞ്ച് ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഒരു സേഫ്റ്റി മെഷേഴ്സും ഒരു ഡെമോൺസ്ട്രേഷനും ഉണ്ട്. മാസ്ക് എങ്ങനെ ഇടണം, ഓക്സിജൻ എവിടെയാണ് എന്ന് പറഞ്ഞത്. എല്ലാ ഫ്ലൈറ്റ് ജേർണിക്കും ഈ ഡെമോൺസ്ട്രേഷൻ ഉണ്ട്. സെക്യൂരിറ്റി അല്ല പർപ്പസിന് വേണ്ടിയിട്ട് ഈ ഡെമോൺസ്ട്രേഷൻ ഉണ്ട്. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ശബരിമല ഡ്യൂട്ടിക്ക് നമ്മൾ വരുമ്പം എല്ലാ പ്രാവശ്യവും നമുക്ക് ബ്രീഫിംഗ് വേണം. എല്ലാ ഉദ്യോഗസ്ഥരും ഇൻസ്പെക്ടർ റാങ്കിലും ഡി വൈ എസ് പി റാങ്കിലും എസ് ഐ റാങ്കിലുള്ള ഉദ്യോഗസ്ഥര് റിഫ്രഷ് ചെയ്യുക. അറ്റ് the same time ആ ഡ്യൂട്ടി പോയിന്റ് ഏതാണെന്ന് മനസ്സിലാക്കി ഓരോ പോലീസ് ഉദ്യോഗസ്ഥരെയും നമ്മളുടെ കൂടെയുള്ള ആ സെക്ടറിലുള്ള അല്ലെങ്കിൽ ഡിവിഷനിലുള്ള എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരെയും ബ്രീഫ് ചെയ്യണം.
ജില്ലാ പോലീസ് മേധാവി ഒരു ബോട്ടിനെ പറ്റി പറഞ്ഞു. നമ്മുടെ ആപ്പ് ആപ്പിന്റെ ഫോൺ നമ്പർ പറയാൻ, അത് നിങ്ങൾക്ക് വാട്സപ്പ് ഇട്ടിട്ട് ആ നമ്പർ ഫീഡ് ചെയ്താൽ നിങ്ങൾക്ക് ഡ്യൂട്ടിക്ക് അറിയാൻ പറ്റും. അതിന്റെ ബോട്ടിന്റെ നമ്പർ ഞാൻ പറയാൻ പറ്റാം, നയൻ ഫോർ നയൻ സെവൻ, നമ്മുടെ സി യു ജി ഫോൺ തന്നെയാണ്, nine four nine seven double nine double nine eight nine, അത്രയേ ഉള്ളൂ.